ഇല്ല.
തൈരില്ല.
ഞാൻ ഇവിടെ കാണുന്നുണ്ട്, പിന്നെ അത് പറഞ്ഞില്ല.
ജാറുണ്ട് മക്കളെ.
നിങ്ങൾ അതിനൊന്നും പേടിക്കണ്ട.
വണ്ടിയുടെ ചാവി
ആപത്തിന് വണ്ടി ഉണ്ട്.
പറ്റാത്തത്.
വെളിച്ചെണ്ണ.
അത് പൊളിക്കണ്ട മോനെ കേട്ടോ.
സാധനം മേടിക്കാനായിട്ട് വന്നത്.
ഇട്ടലേ ഇതിനകത്ത് വല്ലതും ആവോ?
അത് മൊത്തം അണയുകയും ചെയ്ത്.
ഇല്ലല്ല, അണയൊന്നുമില്ല. അത് അണയൂല.
ചാക്കോളിൽ തീ വേഗം പിടിക്കും. എന്നാ ഒരു പാക്കറ്റ് പൊട്ടിച്ചതിന്റെ ബാലൻസ് കൊടുക്കണം.
അത്ര വല്ലതും ഉണ്ടോ? ആ സൗണ്ടിന്റെ കാരണമുണ്ടോ?
അതില് അതൊക്കെ ഇല്ലായിരിക്കില്ലേ?
ആ.
വല്ലപ്പോഴും ലിമിറ്റ് അനുസരിച്ചാണ് വലിക്കാൻ പറ്റുന്നത്.
ആഹാ.
വെളിയിലോട്ട് പോവും.
ആഹാ.
പക്ഷെ പൊന്നൂസിന്റെ എല്ലാ സാധനം അപ്പൊ വരാൻ നേരത്തെ പാക്കറ്റോട് എടുത്ത് പോക്കറ്റ്. ഓ, അതൊരു വല്ലാത്ത സ്മെല്ല് തന്നെ. തീപ്പൊടി അടിച്ചു കൊടുക്കാൻ ഉപ്പാ അതൊക്കെ.
മാറി അല്ലെങ്കിൽ ഓ.
എന്തൊക്കെ കിട്ടി.
അവിടെ ഇരിക്കട്ടെ. മതി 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 മതി. ഇനി ആരും ഒട്ടാൻ നിൽക്കല്ലേ.
നിക്കല്ലേ.
ആഹാ.
ആ, വീശണ്ട.
അവള് രാത്രി മെനഞ്ഞാന്ന് അപ്പോഴാണ്, അതിന് മുമ്പേ ഞാൻ ഇവളെ കിടക്കാറായപ്പോഴാണ് ഇവളെന്നെ തുറന്ന, നിനക്ക് മാത്രം ഉള്ളതല്ല ഈ അമ്മ, നമുക്ക് മൂന്ന് പേർക്കൂടെ ഉള്ളതാണ്.
ആ, അതൊരു കാര്യം ശരിയാണ്.
ഉള്ളതല്ല, നമുക്ക് മൂന്ന് പേർക്കൂടെ ഉള്ളത്.
ആഹാ. ഈ വിളിച്ചല്ലേ?
തീ പിടിക്കാത്ത വെച്ചേക്ക് അവിടെ. എല്ലാം ഒന്ന് കത്തി വരട്ടെ, സമയമുണ്ട്.
ഞാൻ ഓയിലും സാധനം.
ഇത് തീ ആയിക്കഴിഞ്ഞാൽ 5 മിനിറ്റ് മതി.
അപ്പൊ പിന്നെ
എടുത്ത് തൊലിച്ച് ഉപ്പൊക്കെ പേടിയിട്ട് അത് പേപ്പറോട് കൂടി അങ്ങ് ഇട്ടേക്ക്. നിങ്ങൾ പേപ്പറോടെ കത്തട്ട് അങ്ങോട്ട് പിടിക്കുന്ന. അതാണ് ഞാൻ പറഞ്ഞില്ല.
അല്ല അല്ല, അത് അണങ്ങില്ല.
അണയൂല, അണയൂല. തീ കയറിയത്.
ഇല്ല ഇല്ല, ഇളക്കാനായിട്ടില്ല, ഇളക്കാനായിട്ടില്ല.
ഇളക്കണം പറ്റണ്ടേ?
നീ ഇളക്കാനായിട്ട് ഇല്ല ഇല്ല, ആയില്ല. ആ, ഇല്ല, വേണ്ട.
ഒന്നും ആയില്ല.
അത് മൊത്തം കാര്യം നമ്മൾ ഒരുപാട് ഇട്ടു.
അല്ല, അത് അടിയിലെത്തിയില്ല മോൾ ഇളക്കണത്.
ഷെയ്ബത്തുൽ അസ്ലമിയ.
അല്ല, എനിക്ക് കോഴി അത്ര കോഴി ഇറച്ചിയോട് അത്ര ഇതില്ല. പിന്നെ അതുകൊണ്ട് മറിച്ചിടാനായ.
തിരിച്ചു വെച്ചാണ് ഇപ്പോഴും.
അച്ഛാ.
മൊബൈൽ അവസാനം അതിൻ്റെ അകത്ത് വീണിട്ട് കൊടുത്തത്.
അതിൽ വല്ലപ്പോഴും പൊളിക്കുന്നുണ്ട്. അത് ഗൾഫിൽ കൊടുക്കുവാണ്.
എന്തൊരു
അല്ല, മോനും ഉറങ്ങി. അല്ല, ആ മോൻ എത്ര മണി? 9:30ആയി. ഒരു മണിക്കൂറായി. ആ സാരമില്ല.
തിന്നിട്ടേ ഉറങ്ങണുള്ളൂ അല്ല, തിന്നിട്ട് മതി ഉറക്കം.
വെള്ളം കയറി തട്ടല്ലേ.
ഇവര് കൊച്ചുങ്ങളിൽ ഇവർ രണ്ടുപേരും വണ്ടി ഇരുന്ന് ഉറങ്ങി.
ഈ ഗ്യാപ്പിൽ
അമ്മ ഉച്ചയ്ക്ക് വാപ്പ ഇച്ചിരി ഉറങ്ങി. അപ്പൊ അതുകൊണ്ട് ഇവര് മൂന്നുപേരും ഉറങ്ങി.
മതി, അടച്ചോ. പൊക്ക് പൊക്ക് പൊക്ക്.
ഈ ഇവിടെയും കൂടെ വെച്ചൂടായിരുന്നോ?
അവിടെ വയ്ക്കാൻ ഒക്കില്ല. അവിടെ എങ്ങനെ?
ചെറിയ പീസ്, ചെറിയ പീസ് വെക്ക്.
ചെറിയ പീസൊന്നും ഇല്ല അവിടെ വയ്ക്കാൻ.
താണ്ട ഈ പീസ് വെക്ക്.
അത് വേവൂല.
ആ, ഓക്കെ, ഇത് വെക്ക്. താണ്ട ഇത്
അത് വേവൂല അവിടെ.
ഇവിടെ വെക്കടോ.
അത് അവിടെ നിങ്ങൾ മട അട മട മടക്കി.
മോളിലൊഴിക്കണോ താഴെ ഒഴിക്കണോ മോനെ? ഈ പച്ചമുളക് മോനെ മുകളിലൊഴിക്കട്ടെ?
എന്റെ മോളിൽ ഇച്ചിരി കൂടെ.
ഓക്കെ, മതി. ഇതിന്റെ അടപ്പ കറിയില്ല.
മഹാരൂപയിൽ ഏത് ഡിപ്പാർട്ട്മെന്റിലാണ്?
റിട്ടേൺ.
ഏ?